ഈ കാണുന്ന മക്കാമാണ് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത പ്രമുഖ സഹാബിയായ തമീമുൽ അൻസാരി മഹാനവറുടേതാണ്. അതുപോലെ ഒട്ടനവധി ചരിത്ര സംഭവങ്ങൾ ഉള്ള ഒരു സ്ഥലത്താണ് ഞാനിന്നുള്ളത്. പാറപ്പള്ളി എന്നാണ് കേട്ടോ ഇങ്ങോട്ട് പറയുക. പലർക്കും അറിയാം, അറിയാത്തവർക്ക് ഈ ഒരു വീഡിയോ എന്തായാലും ഉപകാരപ്പെടും. കൊയിലാണ്ടിക്കടുത്തുള്ള ഒരു പ്രദേശമാണ് ഇത്. ഇവിടെ കയറി ചെല്ലുന്ന ഭാഗത്ത് തന്നെ ഒരു പള്ളി നമുക്ക് കാണാം കേട്ടോ. ഇതാണ് ആ ഒരു പള്ളി. വലിയ പാറക്ക് മുകളിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങോട്ട് പാറപ്പള്ളി എന്ന പേര് കിട്ടിയത്. ഈ പള്ളിയുടെ അല്പം കുറച്ച് സൈഡ് ഭാഗത്തേക്ക് പോയാൽ മറ്റൊരു കാഴ്ച കൂടി നമുക്ക് കാണാം. പലർക്കും അറിയാം. എന്തായാലും മഹാനായ ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാൽപാതാണ് കേട്ടോ. ഞാൻ കുറേ മുമ്പൊക്കെ ഇവിടെ ഉള്ള സമയത്ത്, അതായത് കുറച്ച് മുമ്പൊക്കെ എത്തിയ സമയത്ത് അതൊരു ചില്ലിൻ്റെ കൂട്ടിൽ സാധാ പോലെ ആയിരുന്നു അത് ഉണ്ടായിരുന്നത്. ചില്ലിൻ്റെ കൂട്ടിലൊന്നല്ലായിരുന്നു അതുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ നമുക്കത് കാണാൻ പറ്റുന്നത് ഒരു ചില്ലിൻ്റെ കൂട്ടിലൊക്കെ ആയിട്ട് ഒരു പ്രത്യേകം രൂപത്തിലാണ് അതിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് വർഷം പിന്നിട്ടപ്പോൾ ആളുകളൊക്കെ അത് ചവിട്ടി എന്തെങ്കിലും വൃത്തികേടോ അല്ലെങ്കിൽ അതവുകേടൊക്കെ സംഭവിക്കുമോ എന്ന് വിചാരിച്ചൊക്കെ ആയിരിക്കാം ഇങ്ങനെ ആക്കിയത്. ഏതായാലും ഇടത്തെ കാലിൻ്റെ അടയാളമാണെന്നാണ് പറയുന്നത് കേട്ടോ. വലത്തെ കാലിൻ്റെ അടയാളം വടകരക്കടുത്തുള്ള വെള്ളിയങ്കൽ എന്ന സ്ഥലത്തുണ്ട്. പല മഹാന്മാരും പറഞ്ഞത് ഇത് ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ മഹാന്റെ കാൽപാദം എന്ന് തന്നെയാണ്. നമ്മുടെ രാജ്യവുമായി വളരെ അടുത്ത ബന്ധമുള്ള മഹാനാണ് മഹാനായ ആദം നബി അലൈഹി ഇസ്ലാം. മഹാനായ ആദം നബി ഇറങ്ങിയത് ഹിമാലയത്തിലാണ് എന്നാണ് പല പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നത്. അതല്ല, സിനോണിലാണ്, അതായത് ഇന്നത്തെ ശ്രീലങ്കയിലാണ് മഹാനായ ആദം നബി അലൈഹി ഇസ്ലാം ഇറങ്ങിയത് എന്നും മറ്റു ചില പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഏതായാലും ഇന്ത്യയിൽ നിന്ന് മക്കയിലേക്ക് നടന്നു പോയിട്ട് നാൽപ്പത് ഹജ്ജ് ചെയ്തിട്ടുണ്ട് എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ മുത്തുനബിയുടെ സഹാബാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മക്കാമാണ് ഇവിടെയുള്ളത്. കടലിലൂടെ സാഹസിക യാത്ര നടത്തിയിരുന്ന സഹാബിയാണ്, അതായത് മഹാനായ തമീമുൽ അൻസാരി മഹാനവറുകൾ. മുത്തുനബിയുടെ കാലത്ത്, അതായത് ഹിജറ എട്ടാമത്തെ കൊല്ലം മഹാനവറുകൾ ഇവിടെ വന്നിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സ്വഹാബിയാണ് മഹാനവറുകൾ, അതായത് ബദരീങ്ങളിൽപ്പെട്ട സ്വഹാബി. സ്വഹാബിമാരുടെ കൂട്ടത്തിൽ ഏറ്റവും പവർ ഉള്ളത് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സ്വഹാബികളാണല്ലോ. മസീഹുദ്ദജാലിനെ കണ്ട് സംഭാഷണം നടത്തിയ മഹാനും കൂടിയാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പാണ് ഈ ഒരു മഹാനവറുകൾ ദജ്ജാലിനെ കണ്ടത് എന്നാണ് പറയുന്നത്. ഏതായാലും ഇതാണ് ആ ഒരു നമ്മൾ കയറി ചെല്ലുന്ന ഭാഗത്ത് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന പള്ളി. വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. ചുറ്റും മരങ്ങളൊക്കെ വെച്ചിട്ട് ഒരു പ്രത്യേക ഒരു രീതിയിലാണ് ഇവിടെയുള്ളൊരു പള്ളി നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കും. ഏതായാലും ഒരുപാട് ആളുകൾ ഇവിടെ അവധി ദിവസങ്ങളും അല്ലാത്ത സമയത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. രാത്രി പത്ത് മണിക്ക് ശേഷം ഇവിടെ അടക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. ഏതായാലും ഏതായാലും ഒരു കപ്പൽ യാത്രക്കിടയിൽ കപ്പൽ തകർന്ന് മാസങ്ങൾക്ക് ശേഷം അവർ ഒരു ദ്വീപിൽ ചെന്ന് എത്തുകയും, അതായത് മഹാനായ തമീമുൽ അൻസാരിയും കുറച്ച് സഹാബുക്കളും അവിടെ വെച്ച് മസീഹു ദജ്ജാലിന് വിവരം കൊടുക്കുന്ന ദജ്ജാലിൻ്റെ ചാരനായ ജസാസ എന്ന പേരുള്ള ഒരു വിചിത്ര രൂപിയെ കാണുകയും ജസാസ എന്ന ആ ഒരു വിചിത്ര രൂപി അവരെ ദജ്ജാലിൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും പല കാര്യങ്ങളും ദജ്ജാൽ അവരിൽ നിന്നും ചോദിച്ച് അറിയുകയും താൻ എപ്പോൾ ഭൂമിയിലേക്ക് പുറപ്പെടും എന്നതിനെ പറ്റിയുള്ള സൂചനയും ദജ്ജാൽ ഈ സ്വഹാബി അടക്കമുള്ള, അതായത് തമീമുൽ അൻസാരി സ്വഹാബി അടക്കമുള്ള കുറച്ച് പേർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് സ്വഹീഹായ ഹദീസാണ്, ആർക്കും നിഷേധിക്കാൻ സാധ്യമല്ല. ഏതായാലും വലിയൊരു മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന, ഈ ഒരു മക്കാമിൽ കൊള്ളുന്ന ഒരു മഹാൻ. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു മക്കാമ്. അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന സ്വഹാബികളോ അല്ലെങ്കിൽ താബീങ്ങളിൽപ്പെട്ട ഒരു ആരെങ്കിലും ആയിരിക്കാം, താബീങ്ങളിൽപ്പെട്ട മറ്റാരുടെയെങ്കിലും ആകാം. സ്വഹാബി വനിതകളെ മക്കാമോ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇവിടെ തന്നെ പല ഒരുപാട് മക്കാമുകളൊക്കെ നമുക്ക് കാണാം. ഏതായാലും ഈ ഭാഗത്തായിട്ടുണ്ട്, പിന്നെ മറ്റേ ഭാഗത്തായിട്ടുണ്ട്, സൈഡിലൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ തന്നെ മറ്റൊരു കാഴ്ച കൂടി നമുക്ക് കാണാം കേട്ടോ. അതായത് ഖിളിർ പള്ളി, ഖിളിർ നബി മഹാനവറുടെ പേരിൽ അറിയപ്പെടുന്ന പള്ളി. ഈ ഒരു അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു പള്ളിയിൽ നിസ്കാരം ഉണ്ടാകാറില്ല. വിശുദ്ധ ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ ദുൽഖർനൈൻ ചക്രവർത്തിയുടെ പതാകവാഹകനാണ് ഖിളിർ നബി. അതുപോലെ ഇനി വരാനുള്ള ഇമാം മഹദിയുടെ പതാകവാഹകനും കൂടിയാണ് മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാം. മഹാൻ തന്നെയാണ്. കടലിലൂടെ യാത്ര ചെയ്യുന്ന മഹാനാണ് ഖിളിർ നബി അലൈഹി സ്വലാം. മഹാനായ ഖിളിർ നബി വിശ്രമിച്ച സ്ഥലത്താണ് പിന്നീട് ഈ പള്ളി നിർമ്മിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ തൊട്ട് താഴെ തന്നെയാണ് കേട്ടോ നമുക്ക് കടലൊക്കെ നമുക്ക് കാണാം. വളരെ അതിസുന്ദരമായ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഞാനിവിടെ എത്തിയ സമയത്തൊക്കെ, അല്ലാത്ത കുറേ മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ട്. ആ സമയത്തും മറ്റു മതങ്ങളിലുള്ള സഹോദരങ്ങളൊക്കെ ഇവിടെ എനിക്ക് കാണാൻ സാധിച്ചിട്ടോ. അവർ ഇവിടെയുള്ള പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വന്നത് തന്നെയാണ്. ഇവിടെ തന്നെ പാറക്ക് മുകളിലായിട്ട് പ്രത്യേകം അടയാളപ്പെടുത്തിയിട്ടുള്ള ഒരു സ്ഥലം കൂടി ഉണ്ടത്രേ. അത് മാലിക് ദീനാറു സംഘവും വിശ്രമിച്ച സ്ഥലമായിട്ടാണ് കരുതപ്പെടുന്നത്. നിർഗാ നിർഭാഗ്യവശാൽ എനിക്ക് ആ ഒരു സ്ഥലം കാണാൻ സാധിച്ചില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു പള്ളി, ഖിളിർ പള്ളി എന്നാണ് പറയുന്നത്. ഇവിടെ ഖിളിർ നബി നിസ്കരിച്ച പള്ളി, പിന്നെ അതിനുശേഷം ഈ ഒരു പള്ളി പൂട്ടിയിട്ടു, പിന്നെ തുറന്നിട്ടില്ല എന്നും പറയുന്നുണ്ട്. ഖിളിർ നബി അലൈഹി സ്വലാം വിശ്രമിച്ച ഒരു സ്ഥലത്താണ് പിന്നീട് ഈ പള്ളി വന്നതും എന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ചരിത്രം അങ്ങനെയൊക്കെയാണ് കിടക്കുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു താഴത്തായിട്ട്, ഈ ഒരു പള്ളിയുടെ താഴത്തായിട്ട് ഞാൻ പറഞ്ഞ പോലെ കടലാണ്. അപ്പോൾ അവിടെ കുറേ പാറകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ തന്നെ നമുക്കൊരു കിണറും കൂടി കാണാം കേട്ടോ. അതായത് തൊട്ടടുത്ത് കടലായിട്ടും ആ ഒരു കിണറിൽ ഉപ്പ് രസമില്ലാത്ത നല്ല ശുദ്ധമായ വെള്ളമാണ് കാണുന്നത്. ആളുകളൊക്കെ ഇവിടുന്ന് ആ ഒരു വെള്ളം കൊണ്ടുപോകുന്നുണ്ട്, കാണാൻ കൊണ്ടുപോകുന്ന ഒരു കാഴ്ച എനിക്ക് കാണാൻ പറ്റിയിട്ടോ. പാറപ്പള്ളി എന്ന ഇവിടുത്തെ കയറി വരുന്ന ഭാഗത്ത് കാണുന്ന പള്ളി നിർമ്മിച്ചത് മാലിക് ബിനു ഹബീബ് എന്ന മഹാനാണ്. ഹിജ്റ ഇരുപത്തിരണ്ടിൽ റമദാൻ ഇരുപത്തിയെട്ടിനാണ് ഈ ഒരു പ്രദേശം ഒരു മഹല്ലായി ഇവിടുത്തെ ജുമാ തുടങ്ങിയിട്ടുണ്ട്. അന്ന് ഇസ്ലാമിക സാമ്രാജ്യം ഭരിക്കുന്നത് മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവാണ്. ഹിജ്റ ഇരുപത്തിയൊന്നിൽ ഇവിടെ പള്ളി നിർമ്മിച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ടിൽ ജുമാ തുടങ്ങുകയും ചെയ്തു. ലോകം കണ്ട സഞ്ചാരിയായ ഇബ്നു ബത്തൂത്ത ഇവിടെയുള്ള പള്ളിയിൽ നാൽപ്പത് ദിവസം താമസിച്ചിട്ടുണ്ട് എന്നാണ് മറ്റൊരു കാര്യം. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു പാറപ്പള്ളി ഒരു മക്കാമുമായി ബന്ധപ്പെട്ടുള്ള ചെറിയൊരു സംഭവങ്ങൾ. ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളോ അപാകതകളോ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. വീഡിയോ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ ഒരു പാറൻ്റെ കുറച്ച് ആ ഭാഗത്തായിട്ട് തന്നെ ഒരു മറ്റൊരു ഖബറും കൂടി ഉണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്കത് കാണാൻ പറ്റിയിട്ടില്ല. അവിടെ ഉണ്ട് എന്നുള്ളത് പിന്നീടാണ് നമുക്ക് അറിഞ്ഞത്. നമ്മൾ എത്തിയ സമയത്താണെങ്കിൽ നമ്മളത് എന്തായാലും കാണുമായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പാറൻ്റെ ഭാഗത്തായിട്ട് തന്നെ ഒരു പ്രത്യേകം അടയാളപ്പെടുത്തിയ ഒരു സ്ഥലമുണ്ട്. അവിടെയാണ് മാലിക് ബിൻ ദീനാർ സംഘവും വിശ്രമിച്ച സ്ഥലം, അവിടെ ഇരുന്ന സ്ഥലം എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.